അച്ഛമ്മേ, ഇതെന്താ ചെരു ചെരുപ്പ് കച്ചവടാണോ?
അപ്പോ ചെപ്പ് കച്ചവടല്ല, തുടച്ച് വൃത്തിയാക്കിയൊക്കെ ചൂടലേക്ക് വെക്കാണ്. എന്നിട്ടെന്തോ അതിത്താണെങ്കിൽ പിന്നെ പറഞ്ഞു ചൂടൻ ചൂട്.
ചൂടണോ? ഷൂടൻ ഷൂടൻ.
നിങ്ങൾ ഓരോരോ പേരൊന്നൊക്കെ വയ്യ. ചൂടനാണ് കൂടനാണ്.
അച്ഛമ്മ എന്തോ ഒന്നിന്റെ ഉള്ളിലേക്ക് ചെരുപ്പ് വെക്കുന്ന കാര്യം പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായില്ലല്ലോ, പറഞ്ഞു തരാം. അതിനു മുമ്പായിട്ട് വേറൊരാളെ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിലെ ഹീറോ വില്ലനും ദേ ഈ ഒരേ ആളാണ്. അല്ലല്ല, വസുവല്ല. ഈ അടിയിൽ കൂടെ നൈസായിട്ട് പോകുന്ന ആളെ കണ്ടില്ലേ, ഇവനാണ് അവൻ. മൂക്കും വിട്ട് ഭക്ഷണം കഴിച്ചാലും അതിന്റെ പുറമെ ഒരു ചെരുപ്പും കൂടെ കടിച്ചു വലിച്ചു തിന്നുന്നതാണ് ഇവന്റെ ഒരു ഹോബി.
Give it to me.
അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, തെറ്റൊക്കെ ഞങ്ങളുടെ ഭാഗത്ത് തന്നെയാണ്. നല്ല അനുസരണ അച്ചടക്കം പഠിപ്പിക്കേണ്ട സമയത്ത് ഞങ്ങൾ അവനെ കൊഞ്ചിച്ച് ലാളിച്ചു അങ്ങോട്ട് വഷളാ. അങ്ങനെ മുറ്റത്ത് കിടക്കേണ്ട ചെരുപ്പിന്റെ സ്ഥാനം പതുക്കെ കോണിച്ചോട്ടിനകത്തേക്കായി. ചെരുപ്പ് നിറഞ്ഞു നിറഞ്ഞ് കോണിച്ചോട് ഏതാണ്ട് ഒരു ഗോഡൗൺ പോലെ ആയപ്പോഴാണ് നല്ലൊരു ഷൂ റാക്ക് വാങ്ങാൻ വേണ്ടി ഞാൻ shoeDen contact ചെയ്തത്. അച്ഛമ്മയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ചൂടൻ. വിളിച്ച് ബുക്ക് ചെയ്തതിന്റെ നെക്സ്റ്റ് ഡേ തന്നെ അവരെത്തിട്ടോ. ഇവർക്ക് ഓൾ കേരള സർവീസ് ഉണ്ട്, മാത്രമല്ല ക്യാഷ് ഓൺ ഡെലിവറി ആണ്. ഇതിന്റെ ഫുൾ ബോഡി പൗഡർഡ് കോട്ടഡ് ആണ്, മാത്രമല്ല എക്സ്ട്രാ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ലോക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. White, grey white, coffee brown അങ്ങനെ മൂന്ന് കളർ ഓപ്ഷൻസിൽ നമ്മൾ സെലക്ട് ചെയ്തത് ഈ വൈറ്റ് ആണ്. പിന്നെ ഇത് ഫിക്സ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അവർ വന്ന അഞ്ച് മിനിറ്റിൽ തന്നെ സാധനം ഫിക്സ് ചെയ്ത് പോയി. ഇത് ചുമരിൽ വെച്ചപ്പോൾ ഒട്ടും എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് തോന്നിയില്ല കേട്ടോ, നല്ല കോമ്പാക്ട് ആണ് കാണാൻ. ഷൂറാക്ക് ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടെങ്കിലും ചാർലിക്ക് അത് അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. കാരണം ഇനി അവന് കടിച്ചു വലിക്കാൻ ചെരുപ്പ് കിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് വെക്കാൻ വന്ന സ്റ്റാഫിന് നല്ലപോലെ വിരട്ടി ഓടിക്കാൻ നോക്കുന്നുണ്ട്. ഈ ബഹളമൊക്കെ കേട്ടിട്ടാ അച്ഛമ്മ പുറത്തേക്ക് ഇറങ്ങി നോക്കിയത്.
അച്ഛമ്മേ, ഇത് നോക്കൂ,
ഇതെന്താ സാധനം?
ഏത്
ഇതെന്താ സാധനം?
ഷൂറാക്കാണ്.
ചൂടാക്കേ.
ചൂടാ
ചൂട്
ചൂടാക്കല്ല, ഷൂഡൻ.
ചൂടനോ?
ചൂട ചെരുപ്പ് വെക്കാനുള്ളതാണ്.
അതെ, എന്റേത് നോക്കണ്ടല്ലേ?
ഏ, അച്ഛമ്മേന്റെ വെക്കണം ആദ്യം. അച്ഛമ്മേന്റെ ചെരുപ്പ് വെച്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുക. അപ്പൊ ഷൂഡന്റെ ഉദ്ഘാടനം ചെയ്താലോ?
ആര്?
ഷൂഡന്റെ.
ചൂടനെ?
ചൂ-
ഉദ്ഘാടനം കഴിഞ്ഞു. ചായൊന്നുമില്ല, ഉദ്ഘാടനം കഴിഞ്ഞു. കുട്ടിക്കൊരു തെരപ്പുമില്ല, ആരും ഒരു തോല് തൊലിപ്പിന്റെ തോലും കൂടിയില്ല. കുട്ടിക്ക് തെരപ്പുണ്ടെങ്കിൽ ആ ചൂടിലേക്ക് വെക്കായിരുന്നു. ഓ, രണ്ടെണ്ണം വാങ്ങണ്ടേ? ആര് വാങ്ങിത്തരാനാ എന്റെ കുട്ടിക്ക്? ഇല്ലേ? ഓ, അപ്പം മീൻ നോക്കി അങ്ങനെ
ഞങ്ങൾ ചെരുപ്പൊക്കെ സേഫ് ആയിട്ട് എടുത്തു വെക്കുന്ന കണ്ടിട്ട് ചാർലി നല്ല വിഷമത്തിലാണ്. ഷൂറാക്ക് വാങ്ങിക്കാൻ നോക്കുന്നവര് shoeDen തന്നെ എന്തായാലും ട്രൈ ചെയ്യൂട്ടോ, അടിപൊളിയാണ്.
പന്താണ് വായല്.
ഉം.
ഇതുവരെ ചെരുപ്പായിരുന്നു.
ഉം.
ഓ, ചെരുപ്പൊക്കെ എന്ത് ഒന്ന് രണ്ടെണ്ണുള്ളത് ഒന്ന് കേടുവെച്ചാ കഴിഞ്ഞില്ലേ? ഞാൻ എത്ര കേടുന്നായി, പാടുപോയി.
ഉം. Thank you ഷൂഡൻ എന്ന് പറഞ്ഞോളൂ.
താങ്കി ചൂടൻ ചൂട അത് ചൂടനാ.